രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു സാധാരണ വർഷമായിരിക്കില്ല. കേരള പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അവസരങ്ങളുടെയും വമ്പൻ വിജ്ഞാപനങ്ങളുടെയും ഒരു വർഷമാണ്. പക്ഷേ ഒരു സത്യം പറയട്ടെ, ലക്ഷക്കണക്കിന് ആളുകൾ അപേക്ഷിക്കുന്ന ഈ പരീക്ഷയിൽ ഒരുപാട് പേര് പുസ്തകങ്ങൾ വാങ്ങി പഠിക്കും. പക്ഷെ വളരെ കുറച്ച് പേര് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, റാങ്ക് ലിസ്റ്റ് എത്തി ജോലിയിലെത്തുന്നുള്ളൂ. എന്താണ് ഈ ജോലി വാങ്ങുന്നവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്? അവർക്ക് രണ്ട് തലയുണ്ടോ? അല്ല, അവർ കൃത്യമായൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നുണ്ട്. അവർ ഇന്ന് പലരും പഠിച്ചു തുടങ്ങുന്നതിന് തെറ്റായ രീതിയിലാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന പ- പല കാര്യങ്ങളും ഒരു തിയറി ഒന്നുമല്ല. ടെൻത്ത് ലെവലും ഡിഗ്രി ലെവലും എക്സാം ഒക്കെ എഴുതി ക്രാക്ക് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്ത എക്സ്പീരിയൻസ് നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എനിക്ക് പറ്റുമെങ്കിൽ ആക്ച്വലി അത് നിങ്ങൾക്കും പറ്റും. പക്ഷേ ഇവിടെ വേണ്ടത് ഹാർഡ് വർക്കല്ല, കൃത്യമായി എവിടെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. പല ആസ്പിരൻസും എന്നോട് ചോദിക്കുന്നൊരു കാര്യം, സാർ ഡിഗ്രി ലെവൽ എക്സാം ഭയങ്കര പാടാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പറയുന്നൊരു കാര്യം അതാണ്. സത്യത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, എസ് എസ് സിയും യു പി എസ് സി ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ പി എസ് സി വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. യു പി എസ് സിയിലൊക്കെ എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. പക്ഷേ പി എസ് സി എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ പി എസ് സി കറക്റ്റായിട്ടൊരു കൃത്യമായ അതിര് അതിർവരമ്പുകളുള്ള സിലബസും ചോദ്യപേപ്പറുമാണ്. ചോദ്യങ്ങൾ വരുന്ന വഴി വളരെ കൃത്യമാണ്. പക്ഷെ എന്നിട്ടും പലർക്കും അത് അതിൽ നല്ല മാർക്ക് വാങ്ങാനും റാങ്ക് വാങ്ങാനും ആകുന്നില്ല. കാരണം പി എസ് സിയുടെ സ്വഭാവം മാറിയത് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പണ്ടത്തെ പോലെ റാങ്ക് ഫയലിലെ വരികൾ കാണാപ്പാഠം പഠിച്ചിട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല, അതിന് ജോലി കിട്ടില്ല. കോമ്പറ്റീറ്റേഴ്സ് കൂടുന്നുണ്ട്, കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്, പി എസ് സിയുടെ ചോദ്യങ്ങളുടെ നിലവാരവും കൂടുന്നുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ ഡിഗ്രി ലെവൽ എക്സാമുകളുടെ ചോദ്യപേപ്പർ നമ്മളൊന്ന് എടുത്ത് നോക്കാം. പണ്ട് നമ്മൾ കണ്ടിരുന്ന ഡയറക്റ്റ് ചോദ്യങ്ങളല്ല, പകരം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതും കൃത്യമായ കോൺസെപ്ഷ്യൽ ക്ലാരിറ്റി ഉള്ളവർക്ക് മാത്രമാണ് അത് അച്ചീവ് ചെയ്യാൻ, അത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുക. ഇതിൻ്റെ എല്ലാം ഇപ്പോൾ ഡിഗ്രി ലെവൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു സോഴ്സ് എന്ന് പറയുന്നത് പല പല ചോദ്യങ്ങളുടെയും source N C R T text book തന്നെയാണ്. അതുകൊണ്ട് എസ് സി ആർ ടിയും എൻ സി ആർ ടി ഒക്കെ ബേസ് ചെയ്തുള്ള കോൺസെപ്റ്റുകളാണ് നിങ്ങളുടെ റാങ്കുകൾ തീരുമാനിക്കുക. ഇവിടെയാണ് നമ്മൾ സ്മാർട്ടാകേണ്ടത്. ആക്ച്വലി ഒരു സിലബസ് കണ്ട് പേടിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ അതിനെ അച്ചീവബിൾ ഗോൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം. ഇപ്പം എൻ്റെ എനിക്ക് തന്നെ പേഴ്സണലി റിസൾട്ട് തന്ന പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള മെത്തേഡ്സുകൾ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അതേ മെത്തേഡ്സുകളാണ് പലതും ഞങ്ങൾ നമ്മുടെ ടെസ്റ്റ് സീരീസുകളിലും സ്റ്റഡി പ്ലാനുകളിലും ആയിട്ട് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വെറുതെ റാൻഡമായിട്ട് കുറേ എക്സാംസുകളോ അല്ലെങ്കിൽ ടെസ്റ്റുകളോ നടത്തുന്ന ഒരു രീതിയല്ല ഞങ്ങളുടേത്. ഞങ്ങൾ കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ വെച്ച് അല്ലെങ്കിൽ റീസെൻറ്റ് ട്രെൻഡുകളിനനുസരിച്ച് ഒരു study plan study plan prepare ചെയ്ത് അതിനെ ബേസ് ചെയ്താണ് എക്സാംസുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ test series time table N C R T chapter wise എക്സാംസിലൂടെ തുടങ്ങുന്നത്.
ഓക്കെ, എന്തിനാണതെന്നുള്ളത് ആദ്യം പറയാം. ആദ്യം നമുക്ക് പാഠപുസ്ത പുസ്തകത്തിലെ ഒരു ബേസിക് കോൺസെപ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനാണ് ചാപ്റ്റർ വൈസ് എക്സാംസുകൾ എഴുതുന്നത്. സോ അത്തരത്തിൽ കൃത്യമായി ചാപ്റ്റർ വൈസ് എക്സാംസുകൾ എഴുതിയാൽ ആ ടോപ്പിക്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ടോപ്പിക് വൈസ് എക്സാംസിലേക്ക് കടക്കുന്നു. അതായത് നമ്മുടെ എൻ സി ആർ ടിയിൽ നിന്ന് പുറത്തുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ സി ആർ ടിയുടെ ഉള്ളിലും പുറത്തുമുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് സിലബസ് ഓവറോൾ കംപ്ലീറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോയാലാണ് കൃത്യമായി സിലബസിനെ അറിയാനും ചോദ്യപേപ്പർ മനസ്സിലാക്കാനും ചോദ്യങ്ങളെ നേരിടാനും സാധിക്കുക, നമ്മുടെ കോൺഫിഡൻസ് ബിൽഡാകുക. ഇനി പലരും അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത കാര്യം പറഞ്ഞുതരാം. ഏറ്റവും വലിയൊരു അബദ്ധം കൂടിയാണ് പലരുടെയും. ഭൂരിഭാഗം പേരും പ്രിലിംസിന് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ആക്ച്വലി പ്രിലിംസ് പാസ്സായിട്ട് മെയിൻസ് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ്. Friends, it's a trap. Prelims result എന്നത് അല്ലെങ്കിൽ പ്രിലിംസ് റിസൾട്ട് വന്ന് മെയിൻസിലേക്ക് വളരെ കഷ്ടിച്ച് രണ്ടോ മൂന്നോ മാസമേ ലഭിക്കുകയുള്ളൂ. ആ സമയം കൊണ്ട് മെയിൻസിൻ്റെ ആഴത്തിലുള്ള സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് പഠിക്കേണ്ടത്. നമ്മുടെ നേരത്തെ പറഞ്ഞ ടെസ്റ്റ് സീരീസിലും അതേ രീതിയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പല ചാപ്റ്റർ വൈസ് എക്സാംസിൻ്റെയും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് മെയിൻസ് പ്രിപ്പറേഷനിൽ കൂടി ആണ്, അല്ലെങ്കിൽ മെയിൻസ് പ്രിപ്പറേഷൻ പരീക്ഷകൾ കൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ്. ഇപ്പോൾ മെയിൻസിൻ്റെ സ്റ്റാൻഡേർഡുള്ള രീതിയിലാണ്. പ്രിലിംസിന് നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാ എൻ സി ആർ ടി ചാപ്റ്റേഴ്സും ആഴത്തിൽ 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 അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രിലിംസ് മാർക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു യോഗ്യത മാത്രമാണ്. അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും, ദാറ്റ്സ് അത് നല്ല കാര്യമാണ്. ബട്ട് ഈവൻ when നമ്മുടെ പ്രിപ്പറേഷൻ എപ്പോഴും മെയിൻസ് ഫോക്കസ്ഡ് ആവണം. ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ ചോദിക്കുന്നൊരു കാര്യം ഇതായിരിക്കും, സാർ ഇതൊക്കെ കൂടെ എങ്ങനെ ഓർത്ത് വയ്ക്കും? സിലബസേ ഒരു കടൽ പോലെയുണ്ട്, N C R T chapters അതിലും വലുത്. Then ഈ പറയുന്ന പോലെ അതിന് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പഠിക്കണം, കറണ്ട് അഫേഴ്സ് നോക്കണം, ഇംഗ്ലീഷ് മലയാളം മാത്സ് സ്ട്രോങ് ആക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ആക്ച്വലി ഇവിടെയാണ് നമ്മൾ കുറച്ചുകൂടെ ടാക്റ്റിക്കലായിട്ട് മൂവ് ചെയ്യേണ്ടത്. പലരും പറയുന്ന ഈ ഓർമ്മക്കുറവ് എന്ന് പറയുന്നത് അവർ കൃത്യമായി റിവിഷൻ ഫോളോ അപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ആക്ച്വലി ആക്റ്റീവ് റീകോൾ എന്ന് കേട്ടിട്ടുണ്ടോ? വളരെ സിമ്പിളാണ്. നമ്മൾ പഠിച്ച ടോപ്പിക്സുകൾ ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതിനാണ് അത് പറയുക. ഇപ്പോൾ ഞങ്ങൾ ഈ ടെസ്റ്റ് ടെസ്റ്റ് സീരീസിലെ ടെസ്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. അതായത് നിങ്ങൾ ഒരു ദിവസം പഠിക്കുന്ന കാര്യങ്ങൾ ആണ് അന്ന് ടെസ്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ ആൾറെഡി ടൈം ടേബിൾ പറഞ്ഞിട്ടുണ്ടാവും. ആ ടൈം ടേബിൾ അനുസരിച്ച് പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾ ആ ടോപ്പിക് അല്ലെങ്കിൽ ചാപ്റ്റർ പഠിക്കുക, then test എഴുതുക. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, പലരും ക്ലാസ്സുകളും കോഴ്സുകളും സ്വന്തമായി സ്റ്റഡി പ്ലാനൊക്കെ ഉള്ളവരായിരിക്കും, അവർക്ക് ഇത് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന്. തീർച്ചയായും പറ്റും. ഞങ്ങൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം അല്ലെങ്കിൽ കുറച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റി വെച്ചാൽ തന്നെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ that നിങ്ങൾക്ക് ഈസി ആയിട്ട് മറ്റ് കോഴ്സുകളുടെ കൂടെയും അല്ലെങ്കിൽ ക്ലാസ്സുകളുടെ കൂടെയും നിങ്ങളുടെ സെൽഫ് പ്രിപ്പറേഷൻ്റെ കൂടെയും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ. Then ഈ പറയുന്ന മെത്തേഡ്സ് ഉപയോഗിച്ച് പഠിച്ച ആ ചാപ്റ്റേഴ്സ് ഓർത്തെടുക്കുക. അതായത് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ തന്നെ എൻ സി ആർ ടിയും കൂടെ കംപ്ലീറ്റ് ചെയ്യുക. Then overall സിലബസിലേക്ക് പോയി അത് അതും കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. സോ ഈ രീതിയിൽ നിങ്ങളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യിക്കുക, ന്യൂറൽ പാത്വേസ് സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അത് തന്നെയാണ് നിങ്ങളുടെ പരീക്ഷ ഹാളിലെ ഓർമ്മശക്തി അല്ലെങ്കിൽ ഓർമ്മ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യവും. ഇപ്പോൾ നമ്മുടെ ടെസ്റ്റ് സീരീസിലെ പല ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല സംശയങ്ങളും അല്ലെങ്കിൽ ഡൗട്ട്സുകളും ഉണ്ടാവും. അതിനെ ഹിയർ ചെയ്യാൻ, അത് കേൾക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു കൃത്യമായൊരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഉണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഇനി വളരെ ദൂരമൊന്നുമില്ല, നമ്മൾ വിചാരിക്കുന്ന സമയമില്ല. ഓക്കെ, അതുകൊണ്ട് അതേ സമയം പഠിക്കാനാണെങ്കിൽ ഏറെ ഉണ്ടും താനും. അതുകൊണ്ട് ഈ കൃത്യമായൊരു പ്ലാനോട് കൂടി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നവർക്കായിരിക്കും പലർക്കും മടുപ്പ് തോന്നുന്നത്. സോ എവിടെ തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡിഗ്രി ലെവൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി ഒരു കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് വേണ്ടി ഒരു കമ്മ്യൂണിറ്റി തന്നെയുണ്ട്. നിങ്ങളുടെ ഡെയിലി ഉള്ള ടെസ്റ്റിൻ്റെ പ്രോഗ്രസ് അതിൽ റിപ്പോർട്ട് ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ മെൻറ്റേഴ്സ് ഉണ്ടാവും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസുമായിട്ട് റിലേറ്റഡ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ സിലബസുമായി റിലേറ്റഡ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെൻറ്റേഴ്സിനോട് ചോദിക്കാം. അവർ നിന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആ രീതിയിൽ ഡേ ബൈ ഡേ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൽ Upgrade P S C search ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇനി ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് പി എസ് സിയുടെ ആപ്പും ഡൗൺലോഡ് ചെയ്യാം. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ടെലഗ്രാം വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ കമ്മ്യൂണിറ്റി, ഈ പറഞ്ഞ ഒരു സ്റ്റുഡൻസിനെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനും ഈ പറയുന്ന പോലെ ടെലഗ്രാം ചാനലിൽ Upgrade P S C search ചെയ്യുക. അതിനകത്ത് നിന്നായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ ഓക്കെ ഇനി ഓർക്കുക, സർക്കാർ ജോലി എന്നത് ആക്ച്വലി ഒരു ഭാഗ്യമല്ല, അതൊരു പരിശ്രമമാണ്. ആ പരിശ്രമത്തിലേക്ക് സഹായിക്കാനാണ് ഞങ്ങളുള്ളത്. സോ ഈ ഒരു ജേണിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. Let's crack this together. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും, നിങ്ങൾക്ക് ഗൈഡൻസ് ആവശ്യമായി വരും. നിങ്ങൾ അത് നിങ്ങളുടെ ഡൗട്ടുകൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ മെൻറ്റർഷിപ്പ് സപ്പോർട്ട്സിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. So once again all the best. എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക, അതിനേക്കാൾ മികച്ച രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. Thank you.